പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മലയാളത്തിന്റെ പ്രിയ താരങ്ങളും അണിനിരന്നപ്പോൾ നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഗംഭീരമായി. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടയിൽ ഭാഗ്യ സുരേഷ് ശ്രേയസ് മോഹന്റെ ജീവിത പങ്കാളിയായി. പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ മോഹൻലാൽ, മമ്മൂട്ടി, ജയറാം, ഖുശ്‌ബു, ബിജു മേനോൻ തുടങ്ങിയ താരങ്ങളും അണിനിരന്നതോടെ വിവാഹ ചടങ്ങുകൾക്ക് താരപ്രഭ കൈവന്നു. കർശനമായ നിയന്ത്രണത്തിലായിരുന്നു വിവാഹ പരിപാടികൾ. കനത്ത സുരക്ഷയൊരുക്കി പോലീസും വേണ്ട ക്രമീകരണങ്ങൾ നടത്തി ദേവസ്വം ബോർഡും കല്യാണം മംഗളമായി നടത്താനുള്ള സൗകര്യമൊരുക്കി. നവദമ്പതികളെ ആശീർവദിച്ച പ്രധാനമന്ത്രി ഗുരുവായൂരിൽ ഇന്നു നടന്ന മറ്റു വിവാഹങ്ങളിലെ ദമ്പതിമാർക്ക് മധുരം നൽകുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു. ദീർഘനേരം ക്ഷേത്രത്തിൽ ചെലവഴിച്ച പ്രധാനമന്ത്രി കുട്ടികളുടെ മന്ത്രോച്ചരിയിലും പങ്കെടുത്തു.
രുദ്രഃ പാത്വം സ്വസ്തി മിത്രാവരുണാ സ്വസ്തി രേവതി സ്വസ്തി ന ഇന്ദ്രശ്ചാഗ്നിശ്ച സ്വസ്തി നോ അദിതേ കൃധി.
അതിഥികൾക്ക് നിയന്ത്രണമുണ്ടായിരുന്നതിനാൽ കൊച്ചിയിലും തിരുവനന്തപുരത്തും വിവാഹ സൽക്കാരം നടത്തുമെന്ന് നേരത്തെ സുരേഷ് ഗോപിയും കുടുംബവും വ്യക്തമാക്കിയിരുന്നു. അതുപ്രകാരമുള്ള പരിപാടികളാണ് ഇനി നടക്കുക. പ്രധാനമന്ത്രി വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം കൊച്ചിയിലേക്ക് മടങ്ങും. കൊച്ചിൻ ഷിപ്പ്യാർഡിലെ പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തിയ ശേഷം ഡൽഹിയിലേക്ക് തിരികെ പോകും. ന്യൂസ് ഡെസ്ക്, Samayam Malayalam.